wayanad ജില്ല കേരളത്തിലെ 3 സ്റ്റേറ്റുകൾ സംഗമിക്കുകയാണ്. കർണാടക, തമിഴ്നാട്, keralam കൂടിയിട്ട്. ഞങ്ങളുടെ റോഡ് അടച്ചിട്ട് വർഷങ്ങളായി. ഒരു ജില്ലാ കളക്ടറാണ് നാഷണൽ ഹൈവേ അടയ്ക്കുന്നത്. നമുക്കതിൻ്റെ നിയമ നൂലാമാലകൾ പെട്ട് ഇതുവരെ നമുക്ക് നീക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി കുറേ ശ്രമിച്ചു. എനിക്കിപ്പോൾ കടലിന് വേണ്ടി ശ്രമിച്ചാലൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ wayanad ജില്ലയിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ 2 ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായി. അതോട് തന്നെ ഈ tourism മേഖലയൊക്കെ തകർന്നു കഴിഞ്ഞു. കുടിയേറ്റം സംഭവിച്ച ശേഷം പല പല സ്ട്രഗിൾ ചെയ്തിട്ടാണ് wayanad ടിൽ ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നത്. ഇപ്പോൾ wayanad ജില്ലയിൽ സാറ് നോക്കിക്കാണുമ്പോൾ wayanad ജില്ല രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സാറിന് എന്തെങ്കിലും ഒരു എന്തെങ്കിലും സാറിന് പറയാനുണ്ടോ? ഞങ്ങൾക്ക് പറയാൻ ആശ്വസിപ്പിക്കാനെങ്കിലും സാർ ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടോ എന്നാണ് ചോദ്യം.
നമ്മൾ നിരാശരാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത്തരം സാഹചര്യങ്ങളിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ tourism ഡെസ്റ്റിനേഷനുകളൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഏറ്റവും വലിയ tourism ഡെസ്റ്റിനേഷനുകളൊക്കെ കടന്നുപോയി. നമുക്കറിയാം, ഈ പ്രളയം, ഈ ലാൻഡ് സ്ലൈഡ് മാത്രമല്ലല്ലോ, അതിനു മുമ്പ് ഒരു 2 വർഷത്തോളം tourism ഇൻഡസ്ട്രി അല്ല, ലോകത്തെ എല്ലാ വ്യവസായങ്ങളും തകർന്നു പോയൊരു കാലമില്ലേ, കോവിഡ് കാലം. അതിനെ നമ്മൾ അതിജീവിച്ച് കുറേ ആളുകൾ സ്വാഭാവികമായിട്ടും ആ കൂടെ മരിച്ചുപോയി, ബിസിനസ് തകർന്ന് ആത്മഹത്യ ചെയ്തവർ വരെ കോവിഡ് കാലത്തുണ്ട്. പക്ഷേ നമ്മളന്ന് ലോക്ക്ഡൗൺ ചെയ്ത് വീടിനകത്തിരിക്കുമ്പോൾ ഇനി ജീവിതമുണ്ടോ എന്ന് വരെ ആശങ്കപ്പെട്ടിരുന്ന ഒരു കാലം നമ്മൾ വിസ്മരിക്കരുത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും കുതിച്ചുയർന്നില്ലേ? വീണ്ടും ഇന്ത്യയുടെ സമ്പദ്ഘടന അല്ലെങ്കിൽ നമ്മുടെ tourism മേഖലയിലേക്കുള്ള വരവ് ഇതൊക്കെ വർദ്ധിച്ചില്ലേ? നമ്മൾ പിന്നെയും അതിനെ അതിജീവിച്ചില്ലേ? ഫ്ലോറിഡ, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട tourism ക്യാപിറ്റൽ എന്ന് വേണേൽ പറയാവുന്ന മയാമിയാണ്. ഈ ഫ്ലോറിഡയിൽ ഒരു 3 കൊല്ലം കൂടുമ്പോൾ ചുഴലിക്കൊടുങ്കാറ്റുണ്ടാകുകയും ആ ജനത്തെ മുഴുവൻ ഒഴിപ്പിക്കുകയും അവിടെ മുഴുവൻ ചുഴറ്റി എറിഞ്ഞ് കളയുകയും ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ് ഫ്ലോറിഡ. ഈ ഫ്ലോറിഡ ചുഴലിക്കൊടുങ്കാറ്റങ്ങ് പോകും, ഇവർ തിരിച്ച് പഴയ പോലെ വരും, tourism വളർത്തും, അവർ പ്രവർത്തനങ്ങൾ നടത്തും. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള വലിയൊരു പദ്ധതിയും സ്വപ്നങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. wayanad ഇന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവണം. ലോകത്തെ ഏത് രാജ്യവും വികസിച്ച നാടുകളും അവരടുത്ത ഒരു 50 വർഷത്തെ മുന്നിൽ കണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും. ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് കാശ് സർക്കാരിനില്ലെങ്കിൽ കാശുള്ളവനെ കൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യിക്കും. ലോകത്തെല്ലാം സർക്കാർ തന്നെ ചെയ്യണമെന്ന് നമ്മൾ ഇനിയും വാശി പിടിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്ന കാര്യം. ഈവൻ റെയിൽവേ വരെ പല രാജ്യങ്ങളിലും പ്രൈവറ്റ് സെക്ടറിലാണ് ഓടുന്നത്. ഹൈപ്പർ ലൂപ്പ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഗതാഗത സംവിധാനം വരുന്നത്. റെയിൽവേ പോട്ടെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ലോകത്തെ വിമാന കമ്പനികളല്ല സർക്കാരിൻ്റെ ആണോ? നമ്മൾ ഈ യാത്ര ചെയ്യുന്ന വിമാന കമ്പനികളിൽ എത്രയുണ്ട് സർക്കാരിൻ്റെ? ആകപ്പാടെ സർക്കാരിൻ്റെ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ പോലും ഇപ്പോൾ സർക്കാരിൻ്റെ നല്ലതായില്ലേ? അപ്പം നമ്മൾ എന്തിനാ ഈ സർക്കാരിനെ മാത്രം ആശ്രയിച്ച് എല്ലാം നടക്കൂ? ഗതാഗതത്തിന് സർക്കാർ വേണം, റെയിൽവേക്ക് സർക്കാർ വേണം. ഈ ചിന്ത നമ്മളല്ല, നമ്മൾ തീർച്ചയായിട്ടും മാറ്റണം. അങ്ങനെ മാറ്റം വരുമ്പോൾ അതിനെല്ലാം എതിർക്കുന്നത് നമ്മൾ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
പ്രൈവറ്റൈസ് ചെയ്ത് വിറ്റ് മുടിക്കുന്നു, തൊലയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശരിയാണെന്ന് ചിലപ്പോൾ വിൽക്കും, അതിനകത്ത് ചിലപ്പോൾ കുറച്ച് അഴിമതി നടന്നിട്ടുണ്ടാവും. നമ്മൾ ഏത് സാധനം ചെയ്യുമ്പോഴും ഒരു പൈസ മറ്റവനൊന്നും കിട്ടരുതെന്ന് നമ്മൾ വാശി പിടിക്കേണ്ടതില്ല. ഏത് ഡീലിനകത്തും കുറേ അഴിമതിയൊക്കെ ഉണ്ടാവും, അത് നിയന്ത്രിക്കാൻ പറ്റുന്ന പരമാവധി നോക്കുക. പക്ഷെ കുറതൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കഴിയുമ്പോൾ, നമ്മൾ കണ്ണടച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിനേക്കാൾ നല്ലൊരു സാഹചര്യം ഉണ്ടായേക്കാം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ടെലികോം BSNL മാത്രമുള്ളൊരു ഇന്ത്യയെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, മൊബൈൽ ഫോണിൻ്റെ ഒരു കാലത്ത് BSNL മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ എന്ന് വിചാരിച്ചേ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രചാരം ഉണ്ടായ അതിന് വിപ്ലവം ഉണ്ടാക്കിയ ഒരു ഘടകം 2016, 17, 18 കാലത്തൊക്കെ ജിയോ കൊണ്ടുവന്ന ഒരു വലിയ വിപ്ലവമല്ലേ, ഡേറ്റയുടെ വിപ്ലവം. BSNL മാത്രം ഉണ്ടായിരുന്ന മൊബൈൽ കിട്ടിയിരുന്ന കാലത്ത് യൂട്യൂബിൻ്റെ സ്ഥിതി എന്തായിരുന്നു? ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക മാത്രമായിരുന്നു. 2007 sancharam യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതാ. അന്നൊരു മനുഷ്യനിത് കാണുന്നില്ലായിരുന്നു. കാരണം എന്താ, ഈ യൂട്യൂബ് തുറക്കുമ്പം കുറേ കറങ്ങുന്ന ചക്രം മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിൻ്റെ എലോൺ മസ്ക് മുതൽ ജെഫ് ബെസോസ് മുതൽ ലോകത്തെ നിയന്ത്രിക്കുന്ന കപ്പാസിറ്റിയുള്ള വമ്പന്മാരെ കൊണ്ട് കാശിറക്കിച്ച് നമ്മൾ ആ ഫെസിലിറ്റി ആസ്വദിക്കുക എന്നുള്ളതാണ് ബുദ്ധി. ആമസോൺ സർക്കാർ നടത്തിയ എങ്ങനെ ഉണ്ടാവും? ജെഫ് ബെസോസിൻ്റെ കമ്പനികൾ സർക്കാർ നടത്തിയ എങ്ങനെ ഉണ്ടാവും? മൈക്രോസോഫ്റ്റിനെ കമ്പനി അല്ലെങ്കിൽ ഗൂഗിളിനെ സർക്കാർ നടത്തിയ എങ്ങനെ ഉണ്ടാവും? അപ്പൊ സർക്കാർ തന്നെ എല്ലാം വേണമെന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് ജനത്തിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് അവർക്ക് അവസരം കൊടുക്കുന്ന ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളവരെ നിയന്ത്രിക്കണം. ആ നിയന്ത്രിക്കുന്ന ജോലിയാണ് സർക്കാർ ചെയ്യേണ്ടത്. അവർ തോന്നിയാസം കാണിക്കുന്നുണ്ടെങ്കിൽ പിടിച്ചു നിർത്തേണ്ട ജോലിയാണ് സർക്കാർ. അതിനാണ് നിയമങ്ങളുള്ളത്, നിയമപാലകരുള്ളത്, അതിനാണ് കോടതികളുള്ളത്, സംവിധാനങ്ങളുള്ളത്. അവരൊന്നും വേണ്ടേ വേണ്ട എന്നതിന് പകരം ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ലോകത്ത് വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഈ കണ്ടുപിടുത്തങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സർവ്വ സൗകര്യങ്ങളും ഇതെല്ലാം ഓരോ സ്വകാര്യ വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ ഉണ്ടാക്കിയതല്ലേ. വൈദ്യുതി കണ്ടുപിടിച്ച് തോമസ് ആൽവ എഡിസന്റെ കമ്പനിയുടെ പേരാണ് ജനറൽ ഇലക്ട്രിക് എന്ന് പറയുന്നത്. അവിടെയാണ് ലോകം മുഴുവൻ കറണ്ട് ഉണ്ടാക്കി ആദ്യകാലത്ത് കൊടുത്തിരുന്നത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സർവ്വ സാധനങ്ങളും സ്വകാര്യ കമ്പനികളുടേതല്ലേ. ഇനിയും നമ്മളെന്തിനാ വാശി പിടിക്കുന്നത്? അങ്ങനെ സ്വകാര്യ കമ്പനികൾക്ക് വലിയ സാധ്യതകളുണ്ടെന്ന് വരുമ്പോൾ നമ്മുടെ മക്കളും അത്തരം സംരംഭങ്ങളിലേക്ക്, സ്റ്റാർട്ടപ്പുകളിലേക്ക് തിരിയില്ലേ? സ്വിഗ്ഗി പോലെ, സൊമാറ്റോ പോലെ നമ്മുടെ കുട്ടികളും ചിന്തിച്ച് എന്തുകൊണ്ട് പുതിയ ആപ്പുകൾ ഉണ്ടാക്കുന്നില്ല? അവർ സംരംഭകരാകട്ടെ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ലഭ്യമാകുന്ന, കാരണം സ്വകാര്യ സംരംഭകർക്ക് ഒറ്റ ഇതേ ഉള്ളൂ, മത്സരത്തിൻ്റെ ലോകമാണ്. അവിടെ ഏറ്റവും മികച്ചത് കൊടുത്തില്ലേ കസ്റ്റമർ എന്നെ വിട്ടിട്ട് പോകുന്ന അവർക്കറിയാം. അത് ട്രെയിനാണെങ്കിലും വിമാനമാണെങ്കിലും ഒക്കെ തന്നെയാണ്. അപ്പം നമ്മുടെ സ്വപ്നങ്ങൾ wayanad ഇൻ്റെ സ്വപ്നങ്ങളിലേക്ക് പോകണമെങ്കിൽ കാശില്ലാത്ത സർക്കാരിൻ്റെ പുറകെ നടക്കുക എന്നുള്ളതല്ല, സർക്കാരുകളുടെ പദ്ധതികളുടെ പുറകെ മാത്രം നടക്കുക എന്നും 50ഉം 60ഉം കൊല്ലം ആ സ്വപ്നം നമ്മളിങ്ങനെ തലമുറകളോളം കൈമാറി കൊടുക്കുക എന്നുള്ളതല്ല, നടപ്പാക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെ കണ്ടെത്തുക, അവരെ കൊണ്ടുവരാൻ സർക്കാരുകളെയും ജനപ്രതിനിധികളെയും പ്രേരിപ്പിക്കുക. അവർ കൊണ്ടുവരാൻ തയ്യാറായാൽ അതിനെ എതിർക്കാതെ അതിനെ സ്ക്രൂട്ടിനി ചെയ്യണം, പക്ഷെ അതിനെ തടസ്സപ്പെടുത്താതെ നമ്മൾ കൂടെ നിൽക്കുകയെങ്കിലും ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ കാര്യങ്ങൾ മാറും. നമ്മുടെ പുതിയ തലമുറ അങ്ങ് പോകണമെന്നില്ല എന്ന് തീരുമാനത്തിലേക്ക് എത്തും.
അപ്പൊ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് സാറിനോട് ചോദിക്കാനുള്ളത്.
ഒന്ന് സ്റ്റുഡൻസിൻ്റെ മൈഗ്രേഷനുമായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ യങ്സ്റ്റേഴ്സിൻ്റെ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ചെറിയൊരു അഭിപ്രായവും വേറൊരു ചോദ്യം കൂടെ ചേർത്താണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇൻഡെക്സുകളിൽ നല്ല വികസനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു മേഖലയാണ് ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് keralam. ഞാൻ ബേസിക്കലി ഒരു ഡെന്റിസ്റ്റാണ്, അതിൻ്റെ കൂടെ പാലിയേറ്റീവ് കെയർ മേഖലയിലൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. Community participation in palliative care എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് keralam. അതുപോലെ വിദ്യാഭ്യാസമാണെങ്കിൽ ആരോഗ്യമാണ്, എക്സ്പെൻഡിച്ചറൊക്കെ നല്ല രീതിയിൽ പോകുന്നതാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിൽ 2.1 ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും ഒരു വികസന സൂചികയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇപ്പം നിലവിൽ കേന്ദ്ര നമ്മൾ രണ്ട് തട്ടിലുള്ള ഭരണമായതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു സാമ്പത്തികമായ ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അലോക്കേഷൻ വളരെ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനം അങ്ങോട്ട് ആരോപിക്കുകയും അതുപോലെ തന്നെ കേന്ദ്രം ഇങ്ങോട്ടേക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ വായ്പാ പരിധിയൊക്കെ കുറച്ച് നമ്മുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പണം കുറക്കുന്നു എന്ന് തികച്ചും അങ്ങോട്ടേക്കും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോൾ പുതിയ ഡീലിമിറ്റേഷനൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് പാർലമെന്റിലുള്ള പ്രാതിനിധ്യം പോലും കുറയുന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ മേഖല, സേവന മേഖലയിലോ അതുപോലെയുള്ള ഈ മേഖല ഇൻഡെക്സുകളിലെല്ലാം വികസിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ബേർഡൻ നമ്മൾ അനുഭവിക്കുകയും താരതമ്യേന ഈ കാര്യങ്ങളിലൊന്നും മുന്നേറ്റമുണ്ടാകാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ നമ്മുടെ നികുതി വിഹിതം പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കത് തിരിച്ചടി ഉണ്ടാവുമോ? ഒന്ന്. രണ്ടാമത്തത്, നമ്മളെ ഈ സേവന മേഖലയിലുള്ള എക്സ്പെൻഡിച്ചർ നമ്മൾ കുറയ്ക്കേണ്ടതുണ്ടോ? കാരണം ഈ ഇൻഡെക്സുകളിലൊക്കെ മുന്നോട്ട് വന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മേഖലയിലൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഏതെങ്കിലും മേഖലയിലേക്ക് അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ, തിരിച്ചുവിടേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രണ്ടാമത്, സാർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന
അതെ, എനിക്കൊന്നും മനസ്സിലായില്ല. ആ ചോദ്യം മാത്രം ഒന്ന് ചോദിച്ചേ.
ചോദ്യം, കേരളത്തെ വികസനം വന്നതുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായിട്ട് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ മാറി മാറി വരുന്ന ഏത് സർക്കാരാണെങ്കിലും അതിന്റെ പേരിൽ നമ്മൾ അതിന്റെ ബേർഡൻ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിന് ഉത്തരം പറഞ്ഞാൽ പോരെ? ഓരോ ചോദ്യമായിട്ട് ചോദിച്ചോ.
അതാണ് എൻ്റെ ചോദ്യം, ആദ്യത്തെ ചോദ്യം.
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ഉത്തരം പറയാം, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങ് പറഞ്ഞു തീർത്തോട്ടെ.
സാർ വേറെ ഒരു ഒറ്റ കാര്യം കൂടെ.
റൈറ്റ്. അതായത് സ്വാഭാവികമാണ്, നമുക്കറിയാം ഒരു രാഷ്ട്രം നോക്കുമ്പോൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന, പിന്നെ പ്രത്യേക ചില പരിഗണനകൾ വേണമെന്ന് കേന്ദ്ര സർക്കാരിന് തോന്നുന്ന സ്റ്റേറ്റുകൾക്ക് അവർ വീതം അല്പം കൂടുതൽ കൊടുക്കും. ഓൾറെഡി വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അടിസ്ഥാന സൗകര്യ മേഖലയിലൊക്കെ ഉയർന്നു നിൽക്കുന്നതാണ്. അതുകൊണ്ട് അവരുടെയും കൂടെ കുറച്ച് പൈസ എടുത്ത് നമുക്ക് അതില്ലാത്തവർക്ക് കൊടുക്കാമെന്നൊക്കെ സ്വാഭാവികമായിട്ടും ചിന്തിക്കും. അപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചില കാരണവന്മാർ ചിന്തിക്കുക, അല്ലേ? നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല തൊഴിലുണ്ട്, നല്ല വരുമാനമുള്ള ഒരാൾക്ക് എന്നതിനേക്കാൾ വിദ്യാഭ്യാസം അത്ര മോശമായി ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള മകന് ഇച്ചിരി കൂടുതൽ കൊടുത്തേക്കാമെന്ന് തീരുമാനിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ അത് നമ്മളെ ഒത്തിരി ബാധിക്കുന്നുള്ളത് വാസ്തവം തന്നെയാണ്. നമ്മുടെ പല പദ്ധതികളെയും ബാധിക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയമായ കാരണങ്ങളും അതിനകത്തുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കിട്ടുന്ന വിഹിതങ്ങൾ കുറയുന്നത് കൊണ്ട് കേരള സർക്കാർ നേരിടുന്ന പ്രതിസന്ധി ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ കേരളത്തിലെ പ്ലാനിംഗ് ബോർഡ് മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അത് കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെയോ മാത്രം പ്രശ്നമല്ലത്. കാലാകാലങ്ങളിലായിട്ട് അങ്ങനെയുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നയങ്ങൾ നമ്മളെ ഈ പറഞ്ഞ പൈസയുടെ ഷോർട്ടേജിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് പൊളിറ്റിക്കൽ വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല, അങ്ങനെ ഒരു ചർച്ച ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ്. പ്ലാനിംഗ് ബോർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കറിയാതെ ഇതിന് പരിഹാരമാർഗം എന്തെന്നുള്ളതാണ് ചോദ്യം. അതാണ് ഞാൻ ഇതിന് തൊട്ടു മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. സർക്കാരിനെ മാത്രം ആശ്രയിച്ചു പോകുന്ന കാലം കഴിഞ്ഞു. ദയവ് മനസ്സിലാക്കുക. നമ്മുടെ ശീലങ്ങളാണ് ഇതെല്ലാം സർക്കാർ തരേണ്ടതാണെന്ന് അല്ല. സർക്കാരിനെ മാത്രം ആശ്രയിക്കാതെ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കേരളത്തിനുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ പല വിധത്തിലുള്ള ഗുണവും നാടിനുണ്ടാവും.